കായംകുളം ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിലെ കുടിവെള്ളക്ഷാമം പരിഹരിക്കാനുള്ള പ്രവർത്തനങ്ങൾ നടന്നുവരുന്നതായി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി. പുതുപ്പള്ളി പമ്പ് ഹൗസിന്റെ നവീകരണമടക്കം നടന്നുവരുന്നതായും പഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ പറഞ്ഞു. ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിലെ കുടിവെള്ളക്ഷാമം പരിഹരിക്കാൻ കുടിവെള്ള വിതരണത്തിലെ പ്രധാന പമ്പ് ഹൗസായ പുതുപ്പള്ളി പമ്പ് ഹൗസിന് പുതിയ കുഴൽക്കിണർ, പമ്പും മോട്ടോറും അനുബന്ധ സാമഗ്രികൾക്കുമായി യു പ്രതിഭ എം എൽ എയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും പതിനാല് ലക്ഷം രൂപ അനുവദിച്ച് നിർമ്മാണം പൂർത്തിയായി വരുന്നു. ജില്ലാ പഞ്ചായത്ത് ഫണ്ടിൽ നിന്നും വടക്കേ ആഞ്ഞിലിമൂട് പമ്പ് ഹൗസിന് പുതിയ കെട്ടിടം, പത്ത് എച്ച് പി പമ്പും മോട്ടോറും കോളം പൈപ്പ്, കേബിൾ തുടങ്ങിയവയും പോച്ചയിൽ പാലത്തിൽ ഗതാഗതത്തിന് ബുദ്ധിമുട്ടുണ്ടായിരുന്ന പൈപ്പ് മാറ്റി സ്ഥാപിക്കുവാൻ ഫണ്ടും അനുവദിച്ച് പ്രവർത്തനം പൂർത്തിയാക്കി. പഞ്ചായത്തിന്റെ തെക്കൻ മേഖലയിലെ കുടിവെള്ളക്ഷാമത്തിന് പരിഹാരം കാണാൻ കെ എൻ എം സ്കൂളിൽ പുതിയ കുഴൽക്കിണർ സ്ഥാപിച്ചു. പമ്പ് ഹൗസ് അനുബന്ധ ജോലികൾ ആരംഭിച്ചിരിക്കുന്നു. മുപ്പത് ലക്ഷം രൂപയാണ് ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് ഈ പദ്ധതികൾക്കായി വിനിയോഗിച്ചിട്ടുള്ളത്.
കൂട്ടുമാതക്ക പാലത്തിന്റെ ആ പമ്പ്, പിന്നെ കുഴൽക്കിണറിന്റെ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി ഗ്രൗണ്ട് വാട്ടറിൽ നമ്മുടെ പഞ്ചായത്ത് തന്നെ പൈസ അടയ്ക്കുകയും ഇപ്പോൾ വന്നിട്ട് കൂട്ടുമാതക്ക പാലത്തിന്റെ അവിടെ ഉള്ള കുഴൽക്കിണറും ഇപ്പോൾ ഇവിടെ പുതുപ്പള്ളി പമ്പ് ഹൗസിൽ പണി പൂർത്തീകരിച്ച കുഴൽക്കിണറും രണ്ടും ഗ്രൗണ്ട് വാട്ടറുകാർ വന്ന് കഴിഞ്ഞ ദിവസം ഡെവലപ്പ് ചെയ്തു. നല്ല ശുദ്ധമായ വെള്ളമാണ് ഇപ്പോൾ ഇവിടെ കിട്ടാൻ പോകുന്നത്. അപ്പം ഇനി ഇവിടെ പമ്പ് ഹൗസാണ് സ്ഥാപിക്കേണ്ടത്. ആ പമ്പ് ഹൗസ് സ്ഥാപിക്കുന്നതോടെ നമുക്ക് ഇവിടെ നിന്ന് പമ്പ് ചെയ്യാൻ പറ്റും. ഇനിയിപ്പം ഗ്രൗണ്ട് വാട്ടറിന്റെ ഒരു ഫീസിബിലിറ്റി സർട്ടിഫിക്കറ്റിന്റെ പ്രശ്നമേ ഉള്ളൂ. അത് കിട്ടിക്കഴിഞ്ഞാൽ വാട്ടർ അതോറിറ്റിക്കാർ പമ്പ് ഹൗസ് ഉടൻ തന്നെ പണിയും.
കൂട്ടുംവാതുക്കൽ കടവിൽ പാലം പണിക്കു ശേഷം പഞ്ചായത്തിന് കൈമാറിയ കുഴൽക്കിണർ ഉപയോഗിക്കാനാവശ്യമായ പ്രവർത്തനങ്ങൾ നടന്നുവരുന്നു. പഞ്ചായത്ത് പണമടച്ച പ്രകാരം കഴിഞ്ഞ ദിവസം ഗ്രൗണ്ട് വാട്ടർ ഡിപ്പാർട്ട്മെന്റ് അത് ഡെവലപ്പ് ചെയ്തു. അതിന്റെ ഫീസിബിലിറ്റി കിട്ടിയാലുടൻ തുടർ നടപടികൾ ആരംഭിക്കുമെന്നും അധികൃതർ അറിയിച്ചു. News bureau, Kayamkulam.